നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള ഹൈക്കോടതിയിൽ അസിസ്റ്റന്റ് ജോലി ഒഴിവുകളുണ്ട്. 83,000 രൂപ വരെ ശമ്പളം ലഭിക്കും. കേരള സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആണ് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താവുന്നത്. ഹൈക്കോർട്ട് ഓഫ് കേരള ഇപ്പോൾ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. ഡിഗ്രി ഉള്ളവർക്ക് കേരള ഹൈക്കോടതിയിൽ അസിസ്റ്റന്റ് ജോലി. മൊത്തം 45 ഒഴിവുകളാണുള്ളത്. ഈ ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം. കേരള ഹൈക്കോടതിയിൽ അസിസ്റ്റന്റ് ജോലി ആഗ്രഹിക്കുന്നവരെല്ലാം തന്നെ ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. മെയ് 2 വരെയാണ് അപേക്ഷിക്കാനുള്ള സമയമുള്ളത്. ഹൈക്കോർട്ട് ഓഫ് കേരള പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം അസിസ്റ്റന്റ് തസ്തികയിലേക്ക് 45 ഒഴിവുകളാണുള്ളത്. ശമ്പളം 39,300, 83,000 എന്ന ശമ്പള സ്കെയിലാണ്. ഹൈക്കോർട്ട് ഓഫ് കേരളയുടെ ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി 38 വയസ്സാണ്. ഇതിന്റെ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഈ തസ്തികയിലേക്ക്, അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കുറഞ്ഞത് 50% മാർക്കോടെയുള്ള ബാച്ചിലേഴ്സ് ബിരുദമാണ് ആവശ്യം. അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാം. ഇതുമല്ലെങ്കിൽ നിയമബിരുദം ഉണ്ടായിരിക്കണം. കൂടാതെ കമ്പ്യൂട്ടർ പ്രവർത്തനങ്ങളിൽ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. ഹൈക്കോർട്ട് ഓഫ് കേരള 45 ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് 500 രൂപയാണ്. SC, ST, മാനദണ്ഡ വൈകല്യമുള്ള, തൊഴിൽ രഹിതരായ, ഭിന്നശേഷിയുള്ള ഉദ്യോഗാർത്ഥികൾ എന്നിവർക്കൊന്നും ഫീസില്ല. വിവിധ അസിസ്റ്റന്റ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഓൺലൈനായി എത്രയും പെട്ടെന്ന് തന്നെ മെയ് 2-ന് മുൻപായിട്ട് അപേക്ഷിക്കുക. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം അപേക്ഷിക്കാൻ ശ്രദ്ധിക്കുക. ഈ പോസ്റ്റ് നിങ്ങൾ ജോലി അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ജോലി തേടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം ഇതുവരെ Thozhil Jalakam subscribe ചെയ്തില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.